2026-ൽ യുകെയിൽ ജോലി ചെയ്യാൻ പറ്റിയ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളുടെ പട്ടിക പുറത്തുവന്നു. അവരിൽ ചിലർ ചില തസ്തികകളിൽ 1 ലക്ഷം പൗണ്ട് വരെയാണ് ശമ്പളം നൽകുന്നത്. 2026-ലെ എംപ്ലോയീസ് ചോയ്സ് അവാർഡുകളുടെ ഭാഗമായിട്ടാണ് ഗ്ലാസ്ഡോർ ഈ പട്ടിക പ്രസിദ്ധീകരിച്ചത്. വിവിധ സ്ഥാപനങ്ങളിലായി ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ അഭിപ്രായത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത് രൂപപ്പെടുത്തിയിരിക്കുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് സ്ഥാപനമായ സാപ്പിനാണ് ഇതിൽ ഒന്നാം സ്ഥാനം. ഒരു സീനിയർ ലെവൽ അക്കൗണ്ടന്റ് എക്സിക്യൂട്ടീവിന് 57,000 പൗണ്ട് മുതൽ 89,000 പൗണ്ട് വരെയാണ് ഇവർ ശമ്പളം നൽകുന്നത്. ആവശ്യത്തിന് അവധി നൽകുന്ന കാര്യത്തിലും സൗകര്യപ്രദമായ ജോലി സമയത്തിന്റെ കാര്യത്തിലും ഇവർ മുന്നിലാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് മാസ്റ്റർ കാർഡാണ്. ഗൂഗിൾ മൂന്നാം സ്ഥാനവും നേടി. ഏറ്റവും വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കുന്ന സൂപ്പർമാർക്കറ്റുകളെ ബ്രിട്ടീഷ് ഉപഭോക്താക്കൾ വിലയിരുത്തിയപ്പോൾ ലിഡിലിന് നഷ്ടമായത് ഒന്നാം സ്ഥാനം. ഗുഡ് ഹൗസ് കീപ്പിംഗ് ഫുഡ് അവാർഡുകൾ 2026-ൽ തിരികെ എത്തിയപ്പോൾ 1600-ലധികം വായനക്കാരാണ് അഭിപ്രായം രേഖപ്പെടുത്തിയത്. സ്റ്റോറിനകത്തെ മികച്ച അനുഭവം മുതൽ ഏറ്റവും പുതിയ ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയും ജീവനക്കാരുടെ പെരുമാറ്റവുമെല്ലാം ഇക്കാര്യത്തിൽ പരിഗണനയിൽ വന്നിരുന്നു. അതിലെടുത്തുപറയേണ്ട സമ്മാനം ചിലവാക്കുന്ന പണത്തിനു ലഭിക്കുന്ന മൂല്യമായിരുന്നു. ഈ അവാർഡ് ലഭിച്ചത് ആൽഡിക്കായിരുന്നു. വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാകുന്നതിനാൽ ആൽഡി സന്ദർശിച്ചാൽ പോക്കറ്റ് കീറില്ലെന്നായിരുന്നു അഭിപ്രായ സർവേയിൽ പങ്കെടുത്തവരിൽ ഭൂരിഭാഗവും പറഞ്ഞത്. ലിഡിലിനെ പിന്തള്ളിയാണ് ആൽഡി ഒന്നാം സ്ഥാനത്തെത്തിയത്. എന്ന് മാത്രമല്ല, രണ്ടാം സ്ഥാനം പോലും ലിഡിലിന് ലഭിച്ചില്ല. ഉപഭോക്താക്കൾ റണ്ണറപ്പ് സ്ഥാനം നൽകിയത് സെയിൻസ്ബറിക്കായിരുന്നു. വിലക്കയറ്റം ഉയർന്നതോടെ പലിശ നിരക്കുകൾ ഉടൻ കുറയാനുള്ള സാധ്യതകൾ കുറഞ്ഞതായി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഉപദേശകർ വ്യക്തമാക്കി. മോർട്ട്ഗേജ് വിപണി പലിശ നിരക്കുകൾ ഘട്ടംഘട്ടമായി കുറയുമെന്ന പ്രതീക്ഷയിലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വേഗത്തിൽ പലിശ കുറയ്ക്കുന്ന വാർത്തകൾ കേൾക്കാൻ ഇനി സാധ്യതയില്ലെന്നാണ് സൂചന. മോണിറ്ററി പോളിസി അംഗം മെഗാൻ ഗ്രീൻ പറഞ്ഞതനുസരിച്ച് യുകെയിലെ വരുമാന വളർച്ച ശക്തമായി തുടരുന്നതും യുഎസിലെ നിരക്ക് കുറയ്ക്കലുകളും ചേർന്നാണ് പലിശ കുറയ്ക്കലിന് തടസ്സം സൃഷ്ടിക്കുന്നത് എന്നാണ്. വേതന വർധനവ് ജനങ്ങൾക്ക് ഗുണകരമായിരുന്നാലും പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ അത് വെല്ലുവിളിയാകുന്നുവെന്ന് ഗ്രീൻ വ്യക്തമാക്കി. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ എംപ്ലോയർ സർവേ പ്രകാരം സ്ഥാപനങ്ങൾ ഈ വർഷം 3.5% വരുമാന വളർച്ച നൽകാനാണ് പദ്ധതിയിടുന്നത്. സെപ്റ്റംബർ മുതൽ നവംബർ വരെ വരുമാന വളർച്ച 4.5 ശതമാനമായി കുറഞ്ഞിരുന്നെങ്കിലും പുതുവർഷത്തിൽ വീണ്ടും ശക്തമാകുമെന്നാണ് സൂചന. 5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം യുകെയിൽ പണപ്പെരുപ്പം വീണ്ടും ഉയർന്നിട്ടുണ്ട്. പണപ്പെരുപ്പം കൂടിയത് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള നീക്കത്തിന് തിരിച്ചടിയായി. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ MPC പലിശ നിരക്ക് 3.75 ശതമാനമായി നിലനിർത്താനാണ് സാധ്യത.